കുട്ടികളുടെ സ്നാക്സ് ബോക്സ് ഹെൽത്തി ആയിരിക്കണമെന്ന് നമുക്ക് നിർബന്ധമുണ്ട്. എന്നാൽ ടേസ്റ്റി ആയിരിക്കണമെന്ന് അവർക്കും നിർബന്ധമുണ്ട്. അതുകൊണ്ട് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് നമുക്ക് തയ്യാറാക്കാം കേട്ടോ. ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് നമുക്ക് തയ്യാറാക്കാം. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ കുട്ടികളിത് ചോദിച്ച് ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞ് ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ അവർ വീണ്ടും ചോദിച്ച് വാങ്ങി കഴിക്കും. നല്ല ടേസ്റ്റാണ്. അത് മാത്രമല്ല ഈ കാണുന്ന ഭംഗിയൊന്നും അല്ല കേട്ടോ. അത് കാണുമ്പോൾ കുറച്ച് ഭംഗിയൊക്കെ കുറവുണ്ടെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. അപ്പോൾ welcome to my channel mass family. അപ്പോൾ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ അതാ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതാ കപ്പലണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ കപ്പലണ്ടി എന്നാണ് പറയുന്നത്. ഇതിൻ്റെ നീലക്കടല, പീനട്ട് എന്നൊക്കെ പറയും. അപ്പോൾ ഇരുന്നൂറ്റൻപത് ഗ്രാം കപ്പലണ്ടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ പാൻ ചൂടായപ്പോൾ ഞാൻ കപ്പലണ്ടി എടുത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഭയങ്കരമായിട്ടൊന്ന് വറുത്തൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഭയങ്കരമായിട്ട് വറുത്തെടുത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകും കേട്ടോ. അതുകൊണ്ടാണ് ഒരുപാട് അങ്ങോട്ട് വറക്കണ്ട എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ തൊലി, ഈ കപ്പലണ്ടിയുടെ തൊലിയിൽ ചെറിയൊരു നിറവ്യത്യാസം വരും. അപ്പോൾ നമുക്ക് അതിനെ മാറ്റാം. തീ കുറച്ച് വെച്ചിട്ട് വേണം നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കാനായിട്ട്. കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ദാ ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ ലൈറ്റായിട്ടുള്ള കളറാകുമ്പോഴത്തേനും നമുക്കതിനെ ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ മാറ്റി ഞാൻ ദാ തൊലിയൊക്കെ കളയാനായിട്ട് ചൂട് മാറാനായിട്ട് ഞാനൊരു പാത്രത്തിൽ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ചൂട് മാറിയിട്ട് നമുക്കിതിനെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ട്, തൊലി കളയാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ നമുക്കിതിനെ തണുത്ത ശേഷം, കുറച്ചൊന്ന് തണുത്ത ശേഷം നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കരയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് നമുക്കൊന്ന് പാനിയാക്കി എടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് ശർക്കര പാനിയായിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ശർക്കര പാനി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കര പാനി മാറ്റി വെച്ച ശേഷം നമ്മുടെ കപ്പലണ്ടിയൊക്കെ ഞാനൊന്ന് തൊലി ഇളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ കപ്പലണ്ടീനെ നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അതിൽ കൂടെ മൂന്ന് ഏലക്കയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഭയങ്കര ഫൈനായിട്ട് പൊടിച്ചില്ലെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അതിനകത്ത് കപ്പലണ്ടി തരിയായിട്ട് കിടക്കാൻ പാടില്ല, അത് ഇതുപോലെയായിട്ട് കിട്ടുകയും വേണം എന്നാ. എന്നിട്ട് പാൻ അടുപ്പ് ഒരു പാൻ അടുപ്പ് വെച്ചിരിക്കുക. അതിലേക്ക് നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ശർക്കര പാനി നമുക്ക് തെളിച്ച് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ അരിപ്പിൽ വെച്ച് അരിച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. അത് നമുക്കൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. ഭയങ്കരമായിട്ട് നമ്മുടെ ഒരു നൂൽപ്പരുവം ഉണ്ടല്ലോ, ആ ഒരു പരുവത്തിലിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ തീ കുറച്ചിട്ട് വേണം കുറുക്കാനായിട്ട്, അല്ലെങ്കിൽ ശർക്കര നന്നായിട്ട് അടിയിൽ പിടിച്ച് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെറിയ തീയിലിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് കുറുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നൂൽപ്പരുവമെന്ന് നോക്കണം കേട്ടോ. സ്പൂണിൽ ഞാൻ ചെറുതായിട്ടൊന്ന് തൊട്ട് നോക്കി എടുക്കുന്നുണ്ട്. നല്ല ചൂടാണ്, അതുകൊണ്ട് സൂക്ഷിച്ചു വേണം കൈ തൊടാനായിട്ട്. ഇതുപോലെ നൂൽപ്പരുവാകും. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് നൂൽപ്പരുവാകും കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് പൊടിച്ച് വെച്ച കപ്പലണ്ടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. കപ്പലണ്ടി ചേർത്ത് കൊടുത്ത് പതുക്കെ പതുക്കെ ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. എൻ്റെ കയ്യിൽ ഫോൺ ഇരിക്കുന്നതുകൊണ്ട് കുറച്ച് പാടാണ് എനിക്ക് ഇളക്കാനായിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കിയ ശേഷം ഫോൺ താഴെ വെച്ചിട്ട് ബാക്കി ഇളക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. എല്ലാ സൈഡിലും ഉള്ള ശർക്കര എടുത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കണം കേട്ടോ ഇതിനകത്തോട്ട്. അപ്പോൾ ഞാൻ ഫോൺ താഴെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇതുപോലെ വിട്ട് വരുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എല്ലായിടത്തും ശർക്കര ആവണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനതിലേക്ക് കുറച്ച് നെയ്യ് ചേർക്കുന്നുണ്ട്. ഞാൻ മൂന്ന് സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോക്കകത്ത് ഒരു സ്പൂണ് ഒഴിച്ചത് ഞാൻ കാണിച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ മൂന്ന് സ്പൂണ് നെയ്യ് മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഒഴിച്ചത്. ഒരു പ്രാവശ്യം ഒഴിച്ച് ഞാനൊന്ന് മിക്സാക്കി കൊടുത്ത് വീണ്ടും അതുപോലെ മിക്സാക്കിയ സമയത്തൊക്കെ നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ടുണ്ട് ഇത് ഇങ്ങനെ ഇളക്കി കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു പത്ത് രൂപയുടെ പാക്കറ്റ് പാൽപ്പൊടിയാണ് വാങ്ങിയത്. അപ്പോൾ അതിലേക്കാണ് കേട്ടോ ഞാൻ പത്ത് രൂപയുടെ ഒരു പാക്കറ്റ് പാൽപ്പൊടി ഞാൻ ഇതിനകത്ത് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓരോ പ്രാവശ്യം ചേർത്ത് ഇളക്കിയ ശേഷം വീണ്ടും അതിനെ ചേർത്ത് ഇളക്കി അങ്ങനെയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരുമിച്ച് തട്ടിക്കൊടുത്താൽ നമുക്ക് എല്ലായിടത്തും കിട്ടും, അത് ആകത്തില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറേശ്ശെ നമുക്ക് തട്ട് തട്ടിക്കൊടുത്തിട്ട് ഇളക്കണം കേട്ടോ. അപ്പോൾ ഇനി തീ കുറച്ച് നിങ്ങൾ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് ഇളക്കാനായിട്ട്. പാൽപ്പൊടി തട്ടുന്ന മുമ്പേ തീ ഓഫ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഇതേപോലെ പാൽപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലായിടത്തും യോജിപ്പിച്ച് നിങ്ങൾ എടുക്കുക. അപ്പോൾ ഇനി തീയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതായത് ഇതുപോലെ ഞാൻ എല്ലായിടത്തും നിന്ന് വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ആയിട്ട് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇത് നല്ല ചൂടുണ്ട്. ചൂട് ചെറുതായിട്ടൊന്ന് മാറിയ ശേഷമാണ് കൈ വയ്ക്കുക. ഒരുപാടങ്ങ് തണുത്ത് പോയാൽ ഇത് ഷേപ്പായിട്ട് വരില്ല കേട്ടോ, ഭയങ്കരമായിട്ടൊന്ന് ഉറച്ചു പോവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂട് മാറുമ്പോഴത്തേനും നമ്മൾ പതുക്കെ കയ്യിൽ എടുത്ത് ഇത് ഷേപ്പാക്കേണ്ട ആവശ്യമുണ്ട്. ഞാൻ കുറച്ച് പാൽപ്പൊടി ഇട്ടിട്ടുള്ളത് എന്താ പറയുക, നമുക്ക് ഷേപ്പാക്കിയിട്ട് അതിൽ മുക്കിയെടുക്കാനായിട്ടാണ് കേട്ടോ പാൽപ്പൊടി അതിനകത്ത് ഇട്ടിട്ടുള്ളത്. ഇതുപോലെ ഞാൻ ഷേപ്പാക്കി എടുത്തിട്ട് പാൽപ്പൊടി ഞാനൊന്ന് മുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ പാൽപ്പൊടി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കി എടുക്കാം കേട്ടോ. ഞാൻ രണ്ട് മൂന്നെണ്ണം ഷേപ്പാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് സെറ്റാവുന്ന മുമ്പേ നമുക്ക് ഷേപ്പാക്കി എടുക്കാം. ഇതുപോലെ പല പല ഷേപ്പിലാക്കി എടുക്കാം നിങ്ങൾക്ക്. അല്ലെങ്കിൽ റോൾസ് പോലെ നമുക്ക് നമ്മൾ ലഡു പോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. കാണാൻ കുറച്ച് ഭംഗി കുറവെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനൊരു അലങ്കാരത്തിന് വേണ്ടിയാണ് കേട്ടോ പാൽപ്പൊടിയൊക്കെ മുക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം നിങ്ങളതിൻ്റെ പുറത്ത് മുക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് കാണുമ്പോൾ കുട്ടികൾ കഴിക്കുമല്ലോ എന്ന് കരുതിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞില്ലേ കാണാൻ കുറച്ച് ഭംഗി കുറവുണ്ടെങ്കിലും ആൾ നല്ല ടേസ്റ്റാണ്. കുട്ടികൾ ചോദിച്ച് ചോദിച്ച് വാങ്ങി കഴിക്കും കേട്ടോ. അപ്പോൾ വലിയവരും കഴിക്കും കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി കഴിച്ച് നോക്കണം. ഭയങ്കര കട്ടിയൊന്നുമില്ല കേട്ടോ. നമുക്ക് ചവയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള കപ്പലണ്ടി മുട്ടായിക്കാളും നല്ല ടേസ്റ്റാണ് കേട്ടോ. ടേസ്റ്റ് മാത്രമല്ല ഹെൽത്തിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.